Nandhana പറയൂ, കളിച്ചിട്ടില്ല.
ഞാൻ കളിച്ചിട്ടുണ്ടല്ലോ. പ്രേക്ഷകർ നമ്മൾ ഇഷ്ടപ്പെടുന്നതോടനുസരിച്ചല്ലേ നമുക്ക് ഇതാക്കാൻ പറ്റുള്ളൂ. ഞാനിപ്പോ
Nandhana അടി കയറ്. ഇങ്ങനെ, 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 ഇങ്ങനെ വാ.
ഹാപ്പി, പിന്നെന്താ, ഹാപ്പി. നല്ല വിശേഷം, നല്ല വിശേഷം, സുഖം. കുറച്ച് മെഡിക്കൽ പ്രോബ്ലം ഉണ്ട്, അപ്പൊ അതിനായിട്ട് ഇങ്ങനെ പോവാണ്.
ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം കഴിച്ചു.
അങ്ങോട്ട് നിൽക്കണം.
നമുക്ക് അങ്ങോട്ട് മാറി.
വാ.
എല്ലാം ഹായ്. എല്ലാം സൂപ്പറായിരുന്നു.
അല്ല, ഞങ്ങൾ ശരിക്കും വിന്നർ ആവുമെന്ന് പ്രതീക്ഷിച്ച ഒരു കണ്ടസ്റ്റന്റ് ആണ്. എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ പുറത്തു വന്നത്?
പെട്ടെന്ന് എല്ലാം കാണാം. അറിയാം, വഴി അറിയാം. ഞാൻ എന്തായാലും നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. കുറച്ച് ഇങ്ങനെ ഓക്കെ അല്ല, അപ്പൊ അത് കാരണം എല്ലാവരായിട്ട് കാണുന്നത് കണ്ടാലും സന്തോഷം. നിങ്ങളൊക്കെ വരുന്നൊന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ അവിടെ ഞാൻ ഇതിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു സാധാരണ കുട്ടിയാണ്. ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ വരുമ്പോൾ ഉള്ളൊരു ഞാൻ എന്നെ എന്താ പറയുക, ഞാൻ അത്ര വലിയ ആളെന്നൊന്നുമില്ലല്ലോ. അതിൽ കുറെ സെലിബ്രിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഒരു കോമണറായിട്ട് കയറി വന്നതാണ്. ഒരു അമ്പത്തേഴ് ദിവസം നിൽക്കാൻ പറ്റി, അതിൽ തന്നെ വലിയൊരു സന്തോഷം. ഇത്രയേ ഉള്ളൂ. പോട്ടെ.
യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നമുക്ക് അങ്ങോട്ട് നിൽക്കാം.
പോട്ടെ.
ഈ പെങ്ങളൂട്ടി എന്നുള്ളൊരു ഇത് എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു ടാഗ് ലൈൻ വന്നു, അത് ഒരു അടിയായി തോന്നുന്നുണ്ടോ?
ഒന്ന് പൊക്കോട്ടെ. ഇല്ലില്ല, അങ്ങനെ എന്തോ ഒരു അടി ഉണ്ടായിട്ടില്ല. പോട്ടെ, എല്ലാരും കണ്ടതിൽ സന്തോഷം.
ഞങ്ങളോട് കുറെ നേരമായി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. നാല് മണിക്കൂറോളം വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
എല്ലാരും വെയിറ്റ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാന്ന് എല്ലാരും വരും.
ഓക്കെ, അവര് പൈസ തരാന്ന് പറയുമ്പോ സന്തോഷമായോ വീട് വെക്കാനൊരു? Sijo
ആരും പൈസ തരാന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അത്
Sijo ആൻഡ് Sai
അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇവിടെ നിൽക്കാവോ ഒന്ന് കുറച്ചു നേരം?
ഓ, കുറച്ചു നേരം നിൽക്കാം.
ഒരു അഞ്ച് മിനിറ്റ് വന്നിട്ട് പൊക്കോളൂ.
ഓ, ഉറപ്പായിട്ടും.
ആ Nandhana, ആ ശരിക്കും Nandhana എന്ന് പറയുന്നത് ഒരു സെലിബ്രിറ്റി ബാക്ക്ഗ്രൗണ്ടോ ഒരു പി ആർ വർക്കുകളോ ആ, ഒന്നുമില്ലാതെ ബിഗ് ബോസിനകത്തേക്ക് കയറിയാണ്.
ഇത് പിടിക്കണോ ഞാൻ? അതെ.
ഇപ്പൊ എൺപത് ദിവസത്തോളം, എഴുപത് എഴുപത്തഞ്ച് ദിവസത്തോളം അവിടെ നിന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് ബോസ്?
ബിഗ് ബോസ് അടിപൊളിയാണ്, സൂപ്പറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മുടെ ലോകം, നിങ്ങളത് അതിന്റെ ഉള്ളിൽ അനുഭവിച്ച്, ഞാൻ പുറത്തുനിന്ന് കണ്ടൊരു വ്യക്തിയാണല്ലോ, പക്ഷെ നമ്മൾ അതിന്റെ ഉള്ളിൽ കയറുമ്പോൾ ഭയങ്കര ഡിഫറെന്റ് ആണ്. ആ ഫുൾ ഓക്കെ, അടിപൊളിയാണ്.
ഇപ്പൊ ഇതിനകത്ത് ലാസ്റ്റ് ഇപ്പൊ ഫിനാലയിലുള്ള ലാസ്റ്റ് വീക്കിലായാലും ഒരു ഒത്തുകളി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ആ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അതിനെ പറ്റി എനിക്കൊന്നും പറയാനില്ല.
ഈ സിജോയും Sai തമ്മിലുള്ള ആ ഗ- ഗ- Nandhana തമ്മിലുള്ള ആ ഗ്രൂപ്പ് കളിയായിരിക്കും ഒരു പക്ഷേ പ്രതികൂലമായിട്ട് വന്നത്.
ആണോ? അങ്ങനെ തോന്നിയോ?
അങ്ങനെ തോന്നിയിട്ടുണ്ട്.
തോന്നട്ടെ.
അങ്ങനെ ഒരു കോംബോ വേണ്ടായിരുന്നു തോന്നിയോ ഇറങ്ങിക്കഴിഞ്ഞപ്പോ?
നോ.
ഓക്കെ, ആര് വിന്നാവുന്നാണ് ആഗ്രഹിക്കുന്നത്?
അറിയില്ല, പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
അല്ല, നന്ദനയുടെ കാഴ്ചപ്പാടിൽ ആര് വിന്നാ?
ഇല്ല, എനിക്ക് അങ്ങനെ കാഴ്ചപ്പാടൊന്നും.
തിരിച്ച് അങ്ങോട്ട് പോകാൻ പറ്റിയാ പോവോ?
പിന്നെന്താ, പോവില്ല, ഉറപ്പായിട്ടും പോവും. ബിഗ് ബോസ് എനിക്ക് ഇഷ്ടമുള്ള ഒരു ഷോയാണ്. ബിഗ് ബോസിൽ ഉറപ്പായിട്ടും ഞാൻ പോവും.
ഈ അർജുൻ
ഇതിനകത്ത് ജാസ്മിന്റെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ. അപ്പൊ ജാസ്മിനെ ഏറ്റവും കൂടുതൽ വെച്ചാൽ ജാസ്മിനോട് പ്രതിരോധിച്ച് നിന്നതും ഒക്കെ ദേഷ്യപ്പെടുന്നതൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു. ജാസ്മിന്റെ ക്യാരക്ടർ അനുസരിച്ച് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ പുറത്തായി. ഇപ്പൊ ഗബ്രി പുറത്തായി, ലക്ഷ്മി പുറത്തായി. അപ്പം ജാസ്മിനെ ഹേറ്റേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അറിയില്ല, എനിക്കൊന്നും അറിയില്ല. ഞാൻ ഇപ്പൊ ഞാൻ അവിടുന്ന് പുറത്തുനിന്ന് വൈൽക്കാരായിട്ട് ഒരു ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ടാണല്ലോ കയറുന്നത്. അപ്പൊ അതുവരെയുള്ള കാര്യങ്ങളല്ലേ എനിക്കറിയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എനിക്കറിയില്ലല്ലോ. എന്താണ് അവിടെ നടക്കണേന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് മൊബൈലില്ല, ഒന്നുമില്ല. നമ്മളൊരു അവരായിട്ട് തന്നെ ഒരു കമ്പയർ ചെയ്ത് പോണൊരു സ്ഥലമാണ്.
പിന്നെ വെച്ചാൽ ഏറ്റവും കൂടുതൽ പണപ്പെട്ടി എടുത്തു പോകാൻ ഏഹ്, ആഗ്രഹമുള്ള ഒരാള് ആ, ഏഹ്, നന്ദനാണെന്ന് പറഞ്ഞു.
ഉറപ്പായിട്ടും.
പക്ഷെ ആ സമയത്ത് തന്നെ ഏഹ്, പെട്ടെന്ന് പുറത്താവുകയും ചെയ്തു.
ആ.
അപ്പൊ അത് പറഞ്ഞുകൊണ്ടാണോ പുറത്തായെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പുറത്തായെന്ന് വെച്ചാൽ എനിക്ക് കുഴപ്പമില്ല. എന്താ കാരണം വെച്ചാൽ ഞാൻ ആ ഒരു എന്റെ ഒറിജിനൽ ആയിട്ട് നിന്ന കാരണമാണല്ലോ ഞാൻ പോകുന്നത് എന്നുള്ളൊരു ചിന്താഗതിയുള്ള ഒരു വ്യക്തി ഞാനും ഞാൻ
ജാസ്മിനെ ജാസ്മിനെ അവിടെ കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ടോ? എനിക്കറിയില്ല ചേട്ടാ.
അങ്ങനെ അതിന്റെ ഉള്ളിലുള്ള ആളല്ലേ?
Bigboss ജാസ്മിനെ വിന്നറാക്കാൻ ശ്രമിക്കുന്നതായിട്ട്
അങ്ങനെ അങ്ങനെ തോന്നി. ആ ലാലേട്ടൻ മുത്തല്ലേ നെഞ്ചിനകത്ത് ലാലേട്ടൻ.
ഈ അർജുൻ ശ്രീതു നാടകം എന്ന് പറഞ്ഞത് ഏഹ്, ശരി തന്നെയാണോ ശരിക്കും?
ആണോ? എനിക്കറിയില്ല, കണ്ടറിയാം, കേട്ടറിയാം.
അല്ല, അങ്ങനെ നോമിനേഷനിൽ പറഞ്ഞിരുന്നു.
ഈ എവിക്ഷൻ ഭയങ്കര അൺഫെയർ ആണെന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. കാരണം നന്ദനല്ല ഔട്ടാവട്ടെ എന്നാണ് പറയുന്നത്. എന്താണ് അതിന്റെ അഭിപ്രായം?
ഫ്രീ ആയിട്ട്
ബിഗ് ബോസ് ബിഗ് ബോസ് ജാസ്മിനെ വിന്നറാക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് പ്രേക്ഷകർക്ക് ഫീൽ ചെയ്യുന്നത്. നന്ദനയുടെ ഒരു അഭിപ്രായം എന്താണ്?
അഭിപ്രായമില്ല. ഞാൻ വരാം, എന്തായാലും വരാം. നിങ്ങൾ ഇങ്ങനെ നടക്കും, ഞാൻ എന്തായാലും വരാം. ഓടില്ല, ഓടില്ല, സീരിയസ്ലി ഓടില്ല, നടക്കും. ഓടില്ല, ഓടില്ല, സത്യമായിട്ട് ഓടില്ല.
Nandhana നന്ദനെ ആഗ്രഹിച്ച് ഈ ഫെയിമൊക്കെ അല്ലേ?
ഏയ്, ഏയ്, ഏയ്.
അല്ല, അങ്ങനല്ല, അ- അറിയാൻ വേണ്ടി- അപ്പോ അങ്ങനെ നിന്ന്
ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവില്ല വെച്ചിട്ടാ. അതാ.
ഒരു ബുദ്ധിമുട്ടില്ല, ആരും
ഞാൻ ഉറപ്പായിട്ടും ഞാൻ നിൽക്കും. ഓക്കേ. ഞാൻ നിൽക്കില്ല.
ആ അങ്ങനെ നിന്നിട്ട് നമുക്ക് അത് പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറയണം. അതിനു വേണ്ടിയാണ് ഇവിടെ വന്നത്. മനസ്സിലായി Nandhana.
ചേച്ചി വരെ നോക്കുന്നു, എന്തേ കുട്ടി ഇങ്ങനെ എന്നൊക്കെ അല്ലേ?
അല്ല, Nandhana ഇത്രയും ദിവസം നിന്നതിൽ ഞാൻ പറയണം, ആ, ഈ എവിക്ഷൻ അൺഫെയർ ആണെന്ന് തോന്നുന്നുണ്ടോ എന്നാണ് ചോദ്യം. അതിന് നന്ദനയ്ക്ക് എന്താ? കാരണം Nandhana കളിച്ചിട്ടില്ല എന്ന് ആരെങ്കിലും പറയും. Nandhana പറയോ കളിച്ചിട്ടില്ല എന്ന്?
ഞാൻ കളിച്ചിട്ടുണ്ടല്ലോ. പ്രേക്ഷകർ നമ്മൾ ഇഷ്ടപ്പെടുന്നതോടനുസരിച്ചല്ലേ നമുക്ക് ഇതാക്കാൻ പറ്റുള്ളൂ. ഞാനിപ്പോ ഇല്ല, ഞാൻ ഇറങ്ങി പോകില്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളവിടെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട് കുറച്ച് ഇഷ്ടം കുറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ പോയെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതിനിഷ്ടം കുറഞ്ഞ എന്തുകൊണ്ടാണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഏയ്, അത് ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ സംസാരിക്കട്ടെ, ആൾക്കാരോടൊക്കെ പ്രേക്ഷകരോട് സംസാരിക്കട്ടെ.